കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ കുട്ടിക്കർഷകർ നടത്തുന്ന ഒരു ഫാമിൽ 13 പശുക്കൾ ചത്തുപോയതായിട്ട് നമ്മളൊരു വാർത്ത വായിച്ചിരുന്നു. നമ്മൾ ഈ കൊല്ലം കേട്ടിട്ടുള്ള സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണത്. ഒരുപാട് പേര് ഇവരെ സഹായിക്കാൻ വന്നതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ അത് ആശ്വാസമായെങ്കിലും എല്ലാവർക്കും ഇതൊരു സങ്കടപ്പെടുത്തുന്ന ഓർമ്മ തന്നെയായിരിക്കും. എൻ്റെ പേര് ഡോക്ടർ മേഘ വിൽസൺ. ഞാനൊരു വെറ്റിനറിയനാണ്. ആനിമൽ റിലേറ്റഡ് അല്ലെങ്കിൽ വെറ്റിനറി റിലേറ്റഡ് കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do follow my channel The Vet Voyages. ചെടികൾക്ക് ഡിഫൻസ് മെക്കാനിസത്തിൻ്റെ ഭാഗമായി, അതായത് മറ്റ് മൃഗങ്ങളോ അല്ലെങ്കിൽ കീടങ്ങളോ ഇവരെ ആക്രമിക്കുന്നത് എതിർക്കാൻ വേണ്ടിയിട്ട് ചില മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഫൈറ്റോടോക്സിൻസ്, അതായത് അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ചില വിഷവസ്തുക്കൾ. കെമിക്കലി ഇത് വ്യത്യസ്തമായിരിക്കും. ഒരേ ഫാമിലിയിലുള്ള വ്യത്യസ്തമായ ചെടികൾക്ക് ഇത് വ്യത്യസ്തമായിരിക്കും. ചെടിയിൽ നിന്ന് ചെടിയിലേക്ക് ഇത് വ്യത്യസ്തമായിരിക്കും. മാത്രമല്ല ഒരു ചെടിയിൽ തന്നെ പല ഭാഗങ്ങളിൽ ഇത് വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന് ഈ തളിരിലകളിലാണെങ്കിൽ ഇതിൻ്റെ വിഷാംശം കൂടുതലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചെടി ഇനി വളരേണ്ടത് ആ ഇലകൾ വഴിയാണ്. വരൾച്ചയുള്ള പ്രദേശങ്ങളിലുള്ള ചെടികൾക്ക് ഇത് കൂടുതലായിരിക്കും. കാരണം ആ വരൾച്ച അതിജീവിക്കേണ്ടത് ആ ചെടിയുടെ ആവശ്യമാണ്. ചെടിയിലായിരിക്കുന്ന സമയത്ത് യാതൊരു പ്രശ്നവും ഇത് ചെടിയിൽ ഉണ്ടാക്കില്ലെങ്കിലും മറ്റു മൃഗങ്ങൾ ഇത് കഴിച്ച് അവരുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ ഓക്സിജൻ ക്യാരി ചെയ്യുന്ന കോശങ്ങളെയാണ് ഇത് എഫക്റ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഓക്സിജൻ കിട്ടാണ്ട് എല്ലാ കോശങ്ങളും ശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാകും. അതുകൊണ്ട് ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടാവുന്നതും മരണവും ഒക്കെ പെട്ടെന്നായിരിക്കും സംഭവിക്കുക. ഇതാണ് ഇവിടെയും സംഭവിച്ചത്. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാത്തതെന്ന് വെച്ചാൽ, നമ്മൾ ഈ പച്ചക്കപ്പ കഴിക്കുമ്പോഴൊക്കെ ഒരു കട്ടുണ്ട് കയപ്പുണ്ട് എന്ന് പറഞ്ഞത് ഈ വിഷാംശത്തെ തന്നെയാണ്. പക്ഷെ പൊതുവേ നമ്മൾ പച്ചക്കപ്പ അങ്ങനെ വളരെ വലിയ തോതിൽ കഴിക്കില്ല. നമ്മളധികവും പാകം ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് കഴിക്കുക. നമ്മളിത് പാകം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ നല്ലൊരു ശതമാനം അലിഞ്ഞു പോകുന്നു. പിന്നെ മാത്രമല്ല, നമ്മളിത് പാകം ചെയ്യുന്നതോട് കൂടിയിട്ട് ബാക്കിയുള്ള വിഷാംശവും പോയി ഇത് ഭക്ഷണയോഗ്യമാകുന്നു. ഇങ്ങനെ മാത്രമല്ല, നമ്മൾ ഫെർമെൻറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പുളിപ്പിച്ച് കഴിക്കുകയാണെങ്കിലും ഈ വിഷം മൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇനി കപ്പയിൽ മാത്രമാണോ ഇങ്ങനെയുള്ളതെന്ന് വെച്ചാൽ അല്ല. നമ്മൾ കഴിക്കുന്ന ബദാമിലും പിന്നെ ഈ മണിച്ചോളം, ജോവർ എന്നൊക്കെ പറയുന്ന അതിൽ, ആപ്പിളിൻ്റെ കുരു, ഇതിലൊക്കെയുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു ചെടിയാണ് കപ്പ എന്നുള്ളത് കൊണ്ട് തന്നെ കപ്പയിൽ നിന്നുള്ള ന്യൂസുകളാണ് നമ്മൾ അധികം കേൾക്കാറ്. ഇനി ഇങ്ങനെ വിഷമുള്ള മറ്റു ചെടികളുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷമല്ല, എങ്കിലും വിഷമുള്ള ചെടികളിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരു ചെടിയാണ് കാഞ്ഞിരം, പിന്നെ ഉമ്മം. ഇതൊക്കെ തന്നെ പല രീതിയിൽ ഇത് കഴിക്കുന്ന മൃഗങ്ങളെയൊക്കെ കൊലപ്പെടുത്തുന്നതാണ്. പിന്നെ മറ്റൊരു ചെടിയാണ് ആനത്തൊട്ടാവാടി. ഈ ആനത്തൊട്ടാവാടി കഴിച്ചിട്ട് പശു ചത്ത ന്യൂസും നമ്മൾ ഒരുപാട് പ്രാവശ്യം പേപ്പറിലും ടിവിയിലും ഒക്കെ കേട്ടിട്ടുള്ളതാണ്. ഇനി കൊല്ലാതെ തന്നെ നന്നായി ഉപദ്രവിച്ച് വിടുന്ന ചെടികളും ഇഷ്ടം പോലെയുണ്ട്. അതിലൊന്നാണ് ചേമ്പ്, ആനച്ചുവടി, അതുപോലെ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ എല്ലായിടത്തും കാണുന്ന കൊങ്ങിണി അല്ലെങ്കിൽ അരിപ്പൂവ്. അപ്പം നമ്മൾ പശുവിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കപ്പ, ആനത്തൊട്ടാവാടി ഇങ്ങനെയുള്ള ചെടികളൊന്നുള്ള സ്ഥലത്ത് ഒരിക്കലും പശുവിനെ കെട്ടാതിരിക്കുക. ഇനി നിങ്ങളായിട്ട് അരിഞ്ഞ് കൊടുക്കുകയാണെന്ന് വെച്ചാൽ തന്നെ ഇതൊക്കെ ഒഴിവാക്കാൻ പ്രത്യേകം എന്തായാലും ശ്രദ്ധിക്കണം. ചിലർ കപ്പ ചെറിയ രീതിയിൽ കൊടുത്തിട്ട് ഞാൻ എൻ്റെ പശുവിനൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് ചിലപ്പോൾ ആ സമയത്ത് കപ്പയിൽ അടങ്ങിയിട്ടുള്ള ഈ വിഷാംശങ്ങൾ കുറവായതുകൊണ്ടായിരിക്കാം. അത് പക്ഷെ എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. കഴിയുന്നത് ഇങ്ങനെയുള്ള ചെടികൾ കൊടുക്കാതിരിക്കുക. ഇനി മറ്റു നിവൃത്തികളില്ലെങ്കിൽ ഇത് ശരിയായ രീതിയിൽ പാകം ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ട് മടുത്തിട്ടുള്ള വാർത്തയാണെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ കേൾക്കുന്നതിനർത്ഥം ഇത് പലരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റു പശു കർഷകർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക.